നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 65. പൗണ്ഡ്രകമോക്ഷവും കാശിരാജവധവും. Page number 639. പൗണ്ഡ്രകൻ എന്ന രാജാവിൻ്റെ കഥ വളരെ രസകരമാണ്. എന്തെന്നാൽ താൻ ദൈവമാണെന്നു കരുതുന്ന നീചന്മാരും ഖലന്മാരും എക്കാലത്തുമുണ്ടായിരുന്നു. പരമപുരുഷനായ കൃഷ്ണന്റെ സാന്നിധ്യത്തിൽ പോലും അത്തരം ഒരു കോമാളിയുണ്ടായിരുന്നു. പേര് പൗണ്ഡ്രകൻ. താനാണു ദൈവമെന്നു പ്രഖ്യാപിക്കാനായിരുന്നു അയാളുടെ മോഹം. കരുഷത്തിലെ രാജാവായ ഈ പൊങ്ങച്ചക്കാരൻ പൗണ്ഡ്രകൻ ഭഗവാൻ ബലരാമൻ വൃന്ദാവനത്തിലായിരുന്നപ്പോൾ ഭഗവാൻ കൃഷ്ണൻ്റെയടുക്കലേക്കു ഒരു ദൂതനെ അയച്ചു. ഭഗവാൻ കൃഷ്ണൻ പരമപുരുഷനായി അംഗീകരിക്കപ്പെട്ടയാളാണ്. എന്നിട്ടും പൗണ്ഡ്രകൻ ഒരു ദൂതൻ വഴി കൃഷ്ണനെ നേരിട്ടു വെല്ലുവിളിച്ചു. കൃഷ്ണനല്ല, താനാണു വാസുദേവൻ എന്നായിരുന്നു അയാളുടെ വാദം. ഇത്തരം ഖലന്മാരുടെ അനുയായികളായി അനേകം വങ്കന്മാർ ഇക്കാലത്തുണ്ട്.
അതുപോലെ പൗണ്ഡ്രകനെ പരമപുരുഷനായി അംഗീകരിച്ച പലരും അക്കാലത്തുമുണ്ടായിരുന്നു. തന്റെ നില എന്താണെന്നു മനസ്സിലാക്കാൻ കഴിയാത്ത പൗണ്ഡ്രകൻ താനാണു ഭഗവാൻ വാസുദേവൻ എന്നു സ്വയം തെറ്റിദ്ധരിച്ചു. അങ്ങനെ പരമപുരുഷൻ തന്റെ അഹൈതുകമായ കാരുണ്യാതിരേകത്താൽ ദുഃഖിതരുടെ രക്ഷയ്ക്കുവേണ്ടി പൗണ്ഡ്രക മഹാരാജാവായി ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നുവെന്നു ദൂതൻ കൃഷ്ണനോടു പ്രഖ്യാപിച്ചു. അനേകം വിഡ്ഢികളാൽ പരിസേവിതനായി പരമപുരുഷനായ വാസുദേവൻ താനാണെന്നു നീചനായ ഈ പൗണ്ഡ്രകൻ തീരുമാനിച്ചു. ഇത്തരം തീരുമാനങ്ങളും നാട്യങ്ങളുമൊക്കെ ബാലിശമാണ്. കളിയിലേർപ്പെട്ടിരിക്കുമ്പോൾ തങ്ങളിലൊരുത്തനെ ചിലപ്പോൾ കുട്ടികൾ രാജാവാക്കും. അങ്ങനെ രാജാവായി തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടി താനാണു ദൈവമെന്നു ഭാവിക്കും. അതുപോലെ അജ്ഞത മൂലം പല വങ്കന്മാരും മറ്റൊരു വങ്കനെ ദൈവമായി തിരഞ്ഞെടുക്കാറുണ്ട്. അപ്പോൾ അയാൾ വിചാരിക്കും താനാണു ദൈവമെന്ന്. കുട്ടിക്കളി കൊണ്ടോ ആളുകളുടെ വോട്ടുകൊണ്ടോ ദൈവത്തെ സൃഷ്ടിക്കാമെന്നാണ് ഇവരുടെ ഭാവം. ഈ തെറ്റായ ബോധത്തിൽ താൻ തന്നെയാണു ഭഗവാനെന്നു ഭാവിച്ച് കൃഷ്ണന്റെ പദവിയെ വെല്ലുവിളിക്കാൻ പൗണ്ഡ്രകൻ തന്റെ ദൂതനെ ദ്വാരകയിലേക്കയച്ചു. ദ്വാരകയിൽ കൃഷ്ണന്റെ രാജസഭയിലെത്തി തന്റെ യജമാനന്റെ സന്ദേശം ദൂതൻ കൃഷ്ണനെ അറിയിച്ചു. സന്ദേശം ഇതായിരുന്നു: ഞാൻ മാത്രമാണ് പരമപുരുഷനായ വാസുദേവൻ. എന്നോട് മത്സരിക്കാൻ ഒരുത്തനും ഇല്ല. ദുഃഖിതാത്മാക്കളോട് അനുകമ്പ തോന്നി എന്റെ സീമാതീതമായ കാരുണ്യം മൂലം പൗണ്ഡ്രക രാജാവായി ഞാൻ അവതരിച്ചിരിക്കുന്നു. നിങ്ങൾ ആരും അധികാരപ്പെടുത്താതെ തെറ്റായ രീതിയിൽ വാസുദേവന്റെ സ്ഥാനം കൈക്കലാക്കിയിരിക്കുന്നു. എന്നാൽ നിങ്ങൾ ഈ തെറ്റായ ആശയം പ്രചരിപ്പിക്കാൻ പാടില്ല. ഈ പദവി നിങ്ങൾ ഉപേക്ഷിക്കണം. യദുവംശത്തിൽ പിറന്ന നിങ്ങൾ തെറ്റായ രീതിയിൽ കൈയാളായിരിക്കുന്ന വാസുദേവ ചിഹ്നങ്ങൾ ഉടൻ ഉപേക്ഷിക്കണം. അതിനുശേഷം എന്നെ ശരണം പ്രാപിച്ചു എനിക്കു കീഴടങ്ങണം. നിങ്ങളുടെ കടുത്ത ധിക്കാരം മൂലം എന്റെ വാക്കുകളെ വകവയ്ക്കുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളെ പോരിനു വിളിക്കുന്നു. ഒരു യുദ്ധം കൊണ്ടു കാര്യം തീരുമാനിക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉഗ്രസേന മഹാരാജാവുൾപ്പെടെയുള്ള രാജകീയ സഭ പൗണ്ഡ്രകന്റെ സന്ദേശം കേട്ടു ഏറെ നേരം പൊട്ടിച്ചിരിച്ചു. സഭാംഗങ്ങളെല്ലാം രസിച്ചു ചിരിച്ച ശേഷം ദൂതനോട് കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു: പൗണ്ഡ്രകദൂതാ, നമ്മുടെ ഈ സന്ദേശം കൊണ്ടുപോയി നിങ്ങളുടെ യജമാനനു നൽകുക. അവൻ ഒരു നീചനാണ്. അവനെ നാം നേരിട്ടു തന്നെ തെമ്മാടിയെന്നു വിളിക്കുന്നു. അവന്റെ നിർദ്ദേശം അനുസരിക്കാൻ നാം വിസമ്മതിക്കുന്നു. വാസുദേവ ചിഹ്നങ്ങളൊന്നും തന്നെ, വിശേഷിച്ച് നമ്മുടെ ചക്രായുധം നാം ഒരിക്കലും ഉപേക്ഷിക്കില്ല. പൗണ്ഡ്രകനെ മാത്രമല്ല, അവന്റെ അനുയായികളെയും വധിക്കാൻ ഈ ചക്രായുധം തന്നെ നാം ഉപയോഗിക്കും. വഞ്ചകരുടെയും വഞ്ചിതരുടെയുമായ ഒരു സമൂഹം സൃഷ്ടിക്കാനൊരുങ്ങുന്ന ഈ പൗണ്ഡ്രകനെയും അയാളുടെ വങ്കന്മാരായ സംബന്ധികളെയും നാം സംഹരിക്കുന്നുണ്ട്. ഈ നടപടിയോടെ, എടോ വിഡ്ഢിയായ രാജാവേ, അപമാനം മൂലം നിനക്കു നിന്റെ മുഖം മറച്ചു പിടിക്കേണ്ടിവരും. എന്റെ ചക്രായുധം നിന്റെ ശിരസ്സു ദേഹത്തിൽ നിന്നു വേർപെടുത്തുന്നതോടെ മാംസഭുക്കുകളായ കഴുകനും പരുന്തും അതിനെ വലയം ചെയ്യും. അപ്പോൾ നീ ആവശ്യപ്പെട്ട പോലെ ഞാൻ നിന്നിൽ അഭയം തേടുകയല്ല. മറിച്ച് നീ ഈ നീചജീവികളായ പക്ഷികളുടെ കാരുണ്യത്തിനു വിധേയനാകുകയാണുണ്ടാകുന്നത്. അപ്പോൾ നിന്റെ ശരീരം നായ്ക്കൾക്കെറിഞ്ഞു കൊടുക്കും. അവ അതു സന്തോഷത്തോടെ തിന്നുകൊള്ളും. ഭഗവാൻ കൃഷ്ണന്റെ സന്ദേശം ദൂതൻ പൗണ്ഡ്രകനിൽ എത്തിച്ചു. അതിലെ അധിക്ഷേപങ്ങൾ മുഴുവൻ ക്ഷമയോടെ കേട്ടു. കൂടുതൽ കാത്തുനിൽക്കാതെ തെമ്മാടിയായ പൗണ്ഡ്രകനെ ശിക്ഷിക്കാനായി ഭഗവാൻ കൃഷ്ണൻ തേരിലേറി യാത്ര പുറപ്പെട്ടു. അന്നു കുരുഷത്തിലെ രാജാവ് സുഹൃത്തായ കാശിരാജാവിനോടൊത്തായിരുന്നു വാസം. അതിനാൽ കൃഷ്ണൻ കാശീനഗരം മുഴുവൻ വളഞ്ഞു. ഹരേകൃഷ്ണ.